C N S manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇരുപത് സെൻറ്റ് സ്ഥലത്തെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കണ്ട ഒരു സൂപ്പർ വീട്, അതാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല നിരപ്പായിട്ടുള്ള പ്രദേശമാണ്, സ്ക്വയർ പ്ലോട്ടാണ്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. ജസ്റ്റ് ഒരു നാൽപ്പത് മീറ്റർ അപ്പുറം വരെ ഇവിടുന്ന് ഈ കാണുന്ന ഈ ഒരു ഡിസ്റ്റൻസ്, അതിൻ്റെ അപ്പുറത്തേക്ക് ടാറിട്ട റോഡ് വരുന്നുണ്ട്. ഈ റോഡ് ഈ വീട്ടിൽ അവസാനിക്കുകയാണ്. ഇവിടെയാണ് ഇതിൻ്റെ എൻഡ്. ഫ്രണ്ട് ഭാഗം കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഗേറ്റ് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം സൈഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട് കേട്ടോ. ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല സൗകര്യമുള്ള ഒരു സൂപ്പർ വീട് തന്നെയാണ്. വെള്ളത്തിനായിട്ട് ചെറിയ ആഴത്തിൽ നല്ലൊരു വെള്ളം വറ്റാത്ത കിണർ ഇറക്കിയിട്ടുള്ള നല്ലൊരു സാധാരണ കിണർ വരുന്നുണ്ട് ഈ വീട്ടിൽ. വീടിൻ്റെ സൈഡ് ഭാഗത്തു നിന്നുള്ളൊരു വ്യൂ ആണിത്. ഇതിൻ്റെ മുകൾ ഭാഗം ഫുള്ളായിട്ട് ട്രസ് വർക്ക് ചെയ്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തെ പഴക്കമുള്ളൊരു വീടാണ്. എങ്കിൽ കൂടി നല്ല വൃത്തിയുള്ള വീട് തന്നെയാണ്. ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. എൽ ഷേപ്പിലുള്ള ഒരു സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗം വൺ ബൈ വൺ സൈസിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇവിടുന്ന് മെയിൻ ബസ് റൂട്ടിലേക്ക് ജസ്റ്റ് ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസും മാത്രമേ ഉള്ളൂ. താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ല സുഖസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ ഇതാണ് മെയിൻ ഡോർ. വീടിൻ്റെ റെഡിമെയ്ഡ് ഡോറാണ്, സ്റ്റീൽ ഡോറാണ്. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള അത്യാവശ്യം നല്ല വിലയുള്ള നല്ലൊരു ഡോറാണ്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമാണിത്. ഒരു എൽ ഷേപ്പിലാണ്. ഈ ഒരു ഭാഗത്ത് ഇതൊരു ബെഡ്റൂമായിരുന്നു. ഇതിപ്പോൾ ഒരു ഡൈനിങ് ഏരിയ ആയിട്ട് ഉപരി ഉപയോഗിക്കുന്നുണ്ട്. മുകൾ ഭാഗം ബെഡ്റൂമുകളിലെ സിറ്റ് ഔട്ട്. ഇവിടെയൊക്കെ സീലിങ്ങിൻ്റെ ഓട് കൊടുത്തിട്ടുണ്ട്, തറയോട് കൊടുത്തിട്ടുണ്ട്. അടിഭാഗം കുറച്ച് ഭാഗം റിനോഗ്രേഷൻ വർക്കിൻ്റെ ഭാഗമായിട്ട് ടൈല് പൊട്ടിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്നിച്ച് നല്ല വെട്രിഫൈഡ് ടൈലൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ വീടായി. അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ രീതിയിലുള്ള ബെഡ്റൂമുകൾ ഹാൾ തന്നെയാണ്. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ്. ഏരിയ ഉണ്ട്. ഒന്ന് തൊള്ളായിരത്തി അൻപത്തി ആറ് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. മൂന്ന് ബെഡ്റൂമാണ് വീട്ടിലുള്ളത്, രണ്ട് കോമൺ ബാത്റൂം. ഹാളിൽ തന്നെ ഇവിടെ ഒരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കോർണറിലായിട്ടൊരു വാഷ് ബേസിൻ ഉണ്ട്. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റെയറിൻ്റെ അടിഭാഗത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്. അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വലിയ സൈസുള്ള റൂം തന്നെയാണ്. ഈ കോർണറിൽ ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്, ബോക്സ് ടൈപ്പിലുള്ള വാഷ് കൗണ്ടർ. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊരു മിറർ.
ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. ആദ്യം ഈ ഒരു ഏരിയ, ഈ ഡൈനിങ് ടേബിൾ ഇട്ട ഈ ഒരു ഏരിയ ഒരു ബെഡ്റൂം ആയിരുന്നു. ഇനി അവിടെ ചുമര് മുട്ടിച്ച് കഴിഞ്ഞാൽ ഇത് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. കോമൺ ബാത്റൂമാണിത്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിലൊക്കെ നല്ല ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. വലിയൊരു വില ഒന്നും പാർട്ടി ചോദിക്കുന്നില്ല. അത്യാവശ്യം സ്ഥലത്തിന് അത്യാവശ്യം മാർക്കറ്റുള്ളൊരു ഏരിയ ആണിത്. അതുപോലെ തന്നെ വലിയ സൗകര്യമുള്ള നല്ലൊരു വീട് തന്നെയാണ്. ചെറിയ വിലയെ പാർട്ടി ചോദിക്കുന്നുള്ളൂ. മുകളിലേക്കുള്ള സ്റ്റെയറാണിത്. സ്റ്റെയറിൻ്റെ അടിഭാഗത്ത് വേറൊരു കോമൺ ബാത്റൂം ഉണ്ട്. അങ്ങനെ രണ്ട് ബാത്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഹാളിൻ്റെ മോഡല് ചെറുതായിട്ടൊന്ന് ഷേപ്പ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിനോഗ്രേഷൻ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ഈ ടൈലിൽ ഈ വ്യത്യാസം വന്നിട്ടുള്ളത്. ഇനി ഒന്നിച്ചൊരു ടൈലും കൂടെ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഫുൾ ഓക്കെ ആയി. ഇതാണ് സ്റ്റെയറിൻ്റെ അടിഭാഗത്തുള്ള കോമൺ ബാത്റൂം. അതിൽ സാധാരണ നാടൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇന്ത്യൻ സ്റ്റൈലിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ട് പതിനൊന്ന് പതിനൊന്ന് സൈസിലൊക്കെ വരുന്ന അത്യാവശ്യം വലിയ രീതിയിലുള്ള ബെഡ്റൂംസ് തന്നെയാണ്. ചുമരിലൊക്കെ റോമൻ രീതിയിലുള്ള കർട്ടൻ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം ഫുള്ളായിട്ട് നല്ല സീലിംഗ് ഓടൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഇത് വീട്ടിലെ മറ്റൊരു ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂം ഏകദേശം ഒരേ സൈസ് തന്നെയാണ്. മുകൾ ഭാഗമൊക്കെ ഇതുപോലെ തന്നെ സീലിംഗ് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗം ഫ്ലോറിങ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഒരു ബെഡ്റൂം കാവ്യാണ്. നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ മൂന്ന് ബെഡ്റൂമിലാണുള്ളത്. അപ്പോൾ ഈ മൂന്ന് ബെഡ്റൂമിലേക്കും എൻട്രൻസ് വരുന്നത് മെയിൻ ഹാളിൽ നിന്നാണ്. ഇതിൻ്റെ അടിഭാഗം നിലവിൽ റെഡ് ഓക്സൈഡ് കാവ്യാണ് ഇട്ടിട്ടുള്ളത്. ചുമരൊക്കെ ഫുള്ള് നീറ്റാണ്. എവിടെയും സ്ക്രാച്ചോ ലീക്കേജിൻ്റെ പ്രശ്നമോ ഒന്നും എവിടെയും വരുന്നില്ല. മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്തത് ചെയ്തുകൊണ്ട് ലീക്കേജിൻ്റെ പ്രശ്നങ്ങളൊന്നും വരില്ല. ഇനി നേരെ കാണാൻ പോകുന്നത് കിച്ചണാണ്. കിച്ചൺ ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അടിഭാഗം മാറ്റ് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എൽ ഷേപ്പിൽ, ഇതൊരു ഷോ കിച്ചണാണ്. എൽ ഷേപ്പിലുള്ള സ്ലാബ്, അതിൻ്റെ മുകളിലായിട്ട് ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. തൊട്ട് ചാരിയിട്ട് രണ്ടും ഓപ്പൺ ആണ് കേട്ടോ. ഈ ഷോ കിച്ചണും അതിനോട് തൊട്ട് ചാരിയിട്ടാണ് വർക്ക് ഏരിയ വരുന്നത്. രണ്ടും ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. മുകൾ ഭാഗം ഗ്രാനൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ മുഴുവനായിട്ട് നല്ല ഭംഗിയുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അടിഭാഗത്തൊക്കെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
മുകൾ ഭാഗത്ത് എൽ ഷേപ്പിലുള്ള റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് കിച്ചണിൻ്റെ ഈ ഭാഗത്തൊരു half pedestal type wash basin fit ചെയ്തിട്ടുണ്ട്. അടിയിൽ മാറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത് കേട്ടോ കിച്ചണിൽ. കിച്ചണോട് ചാരിയിട്ട് ഓപ്പണായിട്ട് വർക്ക് ഏരിയ, കിച്ചൺ സിങ്ക് ഉണ്ട്. അതുപോലെ ഒരു വിറകടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്, ഷെൽഫുകളുണ്ട്. ഈ കിച്ചണോട് ചാരിയിട്ട് തന്നെ നല്ല രീതിയിലുള്ള സ്റ്റോർ റൂമുണ്ട്. മൂന്ന് ലെയർ റാക്കൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിലുള്ള സ്റ്റോർ റൂം തന്നെയാണ്. ഇനി കിച്ചണോട് പുറത്തായിട്ട് കിച്ചണിൻ്റെ പുറത്തായിട്ട് ഇവിടെ കണ്ടോ പാത്രങ്ങൾ കഴുകാനുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, അലക്കാനുള്ള കല്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്താണ്, ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. കിണറിൻ്റെ സ്ഥാനം ഇവിടെയാണ് വരുന്നത്, അത് കിണറാണ്. പിന്നെ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫുള്ളായിട്ട് ട്രസ് വർക്ക് ചെയ്താണ്. അത്യാവശ്യം നല്ലൊരു വലിയൊരു എമൗണ്ട് ആയിട്ടുണ്ട്. ഇങ്ങനെ ഇത്രയും രീതിയിൽ ട്രസ് വർക്ക് ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ടത്, നല്ല ഫ്ലാറ്റായിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്. നമ്മൾക്ക് വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇവിടെ ഡൈനിങ് ഏരിയ ആയിട്ട് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ, വലിയൊരു ഏരിയ, വസ്ത്രങ്ങൾ കഴുകിയിട്ട് അലക്കിയിടാനൊക്കെ പറ്റുന്ന നല്ലൊരു ഏരിയ. പുറത്തേക്കുള്ളൊരു വ്യൂ ആണ് ഇതുണ്ട്. ഇതിൻ്റെയൊക്കെ പിൻഭാഗത്ത് ഇവിടെയൊക്കെ ആയിട്ട് വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ തെങ്ങിൻ്റെ ഉള്ളിലൊക്കെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം അവിടെയൊക്കെ വീടുകളുണ്ട്. സൈഡിലും പിൻഭാഗത്തൊക്കെ വീടുകളുണ്ട്. വീട്ടിലെ കിണറും കൂടെ കാണിച്ചു തന്നിട്ട് അവസാനിപ്പിക്കാം. ചെറിയ രീതിയിലുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ള കിണറാണിത്. ഫുള്ള് റിങ് ഇറക്കിയതാണ്, വെള്ളം വറ്റാത്ത നല്ലൊരു കിണറാണ്. മുകൾ ഭാഗം ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, നല്ല റിങ് ഇറക്കിയിട്ടുള്ള നല്ല ശുദ്ധമായ വെള്ളമുള്ള നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. കിണറിൻ്റെ ചുറ്റും ബൗണ്ടറി പോലെ കെട്ടിയിട്ട് അടിഭാഗം കോൺക്രീറ്റ് ഒക്കെ ചെയ്തതാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പ്രോപ്പർട്ടിയിൽ രണ്ടോ മൂന്നോ തെങ്ങുകളുണ്ട്. അപ്പോൾ ഇരുപത് സെൻറ്റ് സ്ഥലം, ഒന്ന് തൊള്ളായിരത്തി അൻപത്തിയാറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് ടോട്ടലി ഏരിയ വരുന്നത്. ഇരുപത് സെൻറ്റ് സ്ഥലം. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റൂട്ടിലത്, പാണ്ടിക്കാട് നിന്ന് പെരിന്തൽമണ്ണയ്ക്ക് പോകുന്ന റൂട്ടിൽ പറമ്പൂര് എന്ന് പറയുന്ന സ്ഥലം, പറമ്പൂര് മില്ലുംപടി. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഇരുപത് ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ, അതായത് വാക്കിംഗ് ഡിസ്റ്റൻസ് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ.
സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റിലൊരു ഏരിയ ആണ്. അപ്പോൾ ഈ ഇരുപത് സെൻറ്റ് സ്ഥലത്തിനും ഈ ഒരു വീടിനും അവർ ചോദിക്കുന്നത് അൻപത്തിയെട്ട് ലക്ഷം രൂപയാണ്. Fifty eight lakh rupees. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നമ്മൾക്ക് പരസ്യം ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.